കേരളത്തില് പിണറായി വിജയൻ ആരും അറിയാതെ ഇരുട്ടിന്റെ മറവിൽ സ്വന്തം ക്യാബിനറ്റിലെ മന്ത്രിമാരെ ഒളിച്ചു വെച്ച് അവർ പോലും അറിയാതെ ഒപ്പിട്ട ഒരു പദ്ധതിയുണ്ട്, പി എം ശ്രീ പദ്ധതി എന്ന് പറയുന്നത്. പി എം ശ്രീ പദ്ധതി എന്തുകൊണ്ടാണ് ഇത്ര പ്രാധാന്യം വരുന്നത്? ആർ എസ് എസിന്റെ ഡ്രീമാണ് ഇന്ത്യ രാജ്യത്ത് പി എം ശ്രീ പദ്ധതി വിദ്യാഭ്യാസ മേഖലയിൽ നടപ്പിലാക്കണമെന്നുള്ളത്. അത് നേരത്തെ പറഞ്ഞില്ലേ, ചരിത്രം മാറ്റി എഴുതുന്നത് പുസ്തകം മാറ്റി എഴുതിയല്ല. പുസ്തകങ്ങൾ മാറ്റും, പുതിയ പുസ്തകങ്ങൾ വരും, പുതിയ ചരിത്രങ്ങൾ അല്ലെങ്കിൽ പുതിയ കഥകൾ അവർ അവതരിപ്പിക്കും. പക്ഷേ അവർ ആഗ്രഹിക്കുന്ന, അവർക്കറിയാം ഇന്നും ഇന്ത്യ മതേതര ആത്മാവാണ് ഇന്ത്യക്കുള്ളത്. ആ ആത്മാവിനെ മാറ്റാതെ ആ ആത്മാവിനെ മാറ്റാതെ ആത്യന്തികമായി അവർ ആഗ്രഹിക്കുന്ന ഹിന്ദു രാഷ്ട്രം ഈ രാജ്യത്ത് സ്ഥാപിക്കാനാവില്ല. അതിനു വേണ്ടിയിട്ടുള്ള അങ്ങേയറ്റം ഗവേഷണം നടത്തി കൊണ്ടുവന്ന പദ്ധതിയാണ് പി എം ശ്രീ പദ്ധതി എന്ന് പറയുന്നത്. ആ പി എം ശ്രീ പദ്ധതിയുടെ അവർ ലക്ഷ്യമിടുന്നത് നമ്മളെ ആരെയല്ല. They are not concerned about us. They are not looking at us. They are not targeting us. They are targeting our children. അടുത്ത തലമുറയെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്. എൻ്റെ മകനെ, എൻ്റെ എൻ്റെ മകനെയോ മകളെയോ എൻ്റെ അല്ലെങ്കിൽ നിങ്ങളുടെ കൊച്ചുമക്കളെയോ ആണ് അവർ ടാർഗറ്റ് ചെയ്യുന്നത്. കാരണം ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപം കൊടുത്ത ഒരു സംസ്കാരം തലമുറകളെ വാർത്തെടുത്തത് എങ്ങനെയാണെന്ന് നിങ്ങൾക്ക് ഓർമ്മയില്ലേ? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ഈ രാജ്യത്ത് തലമുറകളെ വാർത്തെടുത്തത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സുകാരനാക്കാൻ വേണ്ടിയിട്ടല്ല, ഇന്ത്യ എന്ന ആശയത്തിന്റെ ഗൗരവവും അതിൻ്റെ വ്യാപ്തിയും മനസ്സിലാക്കിക്കൊണ്ടാണ്. ഒരുപക്ഷെ നിങ്ങളിപ്പോ മറന്നുപോയിട്ടുണ്ടാകും, സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് ഞാനും നിങ്ങളും എണ്ണിയാൽ ഒടുങ്ങാത്ത വട്ടം ചൊല്ലിയ ഒരു പ്രതിജ്ഞയുണ്ട്. നമ്മൾ അർത്ഥം മനസ്സിലാക്കാതെ, അർത്ഥം ചിന്തിക്കാതെ, അർത്ഥം ആലോചിക്കാതെ എല്ലാ ദിവസവും രാവിലെ സ്കൂളിലെ അസംബ്ലിയിൽ നിന്ന് ചൊല്ലുന്ന പ്രതിജ്ഞ, India is my country, all Indians are my brothers and sisters, I love my country, I am proud of its rich and varied heritage. നിങ്ങൾ മറന്നുപോയെന്ന് എനിക്കറിയില്ല. ഇന്ത്യ എന്ന രാജ്യത്തെക്കുറിച്ച് എനിക്ക് അഭിമാനമാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ട് ഈ രാജ്യത്തെ തലമുറകൾ ചൊല്ലി വന്നത് ഇന്ത്യ രാജ്യത്തിന്റെ പൈതൃകവും ഇന്ത്യ രാജ്യത്തിന്റെ ബഹുസ്വരതയും എനിക്ക് അഭിമാനമാണ്, അത് സംരക്ഷിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്, ഇന്ത്യൻ പൗരൻ എന്ന നിലയിൽ അതിൻ്റെ സംരക്ഷണം എൻ്റെ ബാധ്യസ്ഥതയാണ് എന്ന് ചൊല്ലി പഠിപ്പിച്ചാണ് തലമുറകളെ നമ്മൾ വാർത്തെടുത്തത്. അതുകൊണ്ടാണ് ഇന്ത്യയിലെ ബഹുസ്വരത എന്ന് പറയുന്നത്. There was another lesson in our social studies. ഈ രാജ്യത്തിന്റെ എല്ലാ മുക്കിലും മൂലയിലും പാഠപുസ്തകം പഠിപ്പിച്ച കുട്ടികളെ പഠിപ്പിച്ച ഒരു ചെറിയ പാഠമുണ്ടായിരുന്നു.
യൂണിറ്റി ഇൻ ഡൈവേഴ്സിറ്റി, മലയാളത്തിലെ നാനാത്വത്തിൽ ഏകത്വം എന്ന ഒരു പാഠം. ആ പാഠത്തിലൂടെ നമ്മൾ തലമുറകളോട് പറഞ്ഞു, ഇന്ത്യ രാജ്യത്ത് എണ്ണിയാൽ ഒടുങ്ങാത്ത മതങ്ങൾ, ജാതികൾ, വർഗങ്ങൾ, വർണ്ണങ്ങൾ, ഭാഷകൾ, സംസ്കാരങ്ങൾ, ഇതെല്ലാം ഉള്ളത് ഇന്ത്യയുടെ ദൗർബല്യമല്ല. It's our strength. The diversity is the strength of this nation. ആർക്കും കാണാൻ കഴിയാത്ത, ലോകത്തിലെവിടെയും കാണാൻ കഴിയാത്ത ജനാധിപത്യത്തിന്റെ സൗന്ദര്യമുള്ള നാട്, ലോകം അതിശയത്തോടെ നോക്കുന്ന നാട്, ലോകം ഇന്നും അത്ഭുതത്തോടെ നോക്കിക്കാണുന്ന ഇന്ത്യ. ഇന്ത്യ എന്നതൊരാശയമാണ്. എല്ലാവർക്കും എല്ലാ അർത്ഥത്തിലും നിലനിൽക്കാൻ കഴിയും. ഭൂരിപക്ഷമാണെങ്കിലും ന്യൂനപക്ഷമാണെങ്കിലും, ശക്തനാണെങ്കിലും ദുർബലനാണെങ്കിലും, സംഘടിതരാണെങ്കിലും അസംഘടിതരാണെങ്കിലും, ഒരു രാജ്യത്തിന്റെ കുടക്കീഴിൽ ഒരു പൗരന്റെ എല്ലാ അവകാശാധികാരങ്ങളോടും കൂടി നിലനിൽക്കാൻ കഴിയുമെന്ന് ലോകത്തിന് കാണിച്ചു കൊടുത്ത ജനാധിപത്യത്തിന്റെ സൗന്ദര്യമാണ് ഇന്ത്യ എന്ന രാജ്യം. The true democracy. Pandit Jawaharlal നെഹ്റുവിന്റെ കാഴ്ചപ്പാടുകൾ. അങ്ങനെ എല്ലാ അർത്ഥത്തിലും ലോകത്തിന് അത്ഭുതമായി നിൽക്കുന്ന ഇന്ത്യയെ നിലനിർത്തുക എന്നതാണ് കോൺഗ്രസ്സുകാരന്റെ ദൗത്യം. നമ്മൾ എന്തുകൊണ്ടാണ് ആർ എസ് എസിനെയും ബി ജെ പിയെയും എതിർക്കുന്നത്? അവർ ഈ രാജ്യത്ത് തെരഞ്ഞെടുപ്പിൽ ജയിച്ച് അധികാരം പിടിക്കുന്നത് കൊണ്ടല്ല. ആർ എസ് എസ് എനിക്ക് ഞാൻ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ ഡിസ്കവറി ഓഫ് ഇന്ത്യ വായിച്ചാൽ നിങ്ങൾക്കറിയാം, അതിൽ നെഹ്റു എത്രയോ കാലം മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അന്ന് നെഹ്റുവിന്റെ ആദ്യത്തെ പ്രതിപക്ഷമായിരുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്. ആദ്യത്തെ പ്രതിപക്ഷ നേതാവായിരുന്നത് എ കെ ഗോപാലനാണ്. ആ സമയത്ത് നെഹ്റു പറഞ്ഞു, കമ്മ്യൂണിസ്റ്റുകാരല്ല ഈ രാജ്യത്തിന്റെ ആത്യന്തികമായ വെല്ലുവിളി ഉയർത്താൻ പോകുന്നത്. ആത്യന്തികമായി ഈ രാജ്യത്തിന് വെല്ലുവിളി ഉയർത്താൻ പോകുന്നത് ഹിന്ദുത്വ ശക്തികളാണ്. ഇന്ത്യൻ പാർലമെന്റിൽ ഒരു സീറ്റ് പോലും ഇല്ലാതിരുന്ന സമയത്ത്, ഇന്ത്യൻ പാർലമെന്റ് ഇവർക്ക് അതിവിദൂരമായിരുന്ന സമയത്ത്, ഈ രാജ്യത്ത് നാളെ ഒരു അപകടമുണ്ടാകുമെങ്കിൽ വർഗീയതയുടെ പേരിലാണ് ഈ രാജ്യത്തെ അവസാനിപ്പിക്കാൻ പോകുന്ന അപകടം പതിയിരിക്കുന്നത് എന്ന് കണ്ടെത്തിയ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു, ദീർഘദർശിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു. ആ നെഹ്റുവാണ് അതിദീർഘകാലം ഈ രാജ്യത്തിനെ ആ പാതയിൽ സഞ്ചരിക്കാൻ വേണ്ടി വഴിയൊരുക്കിയത്. അതുകൊണ്ടാണ് ഇന്ത്യ ഇന്നും മതേതര രാജ്യമായിരിക്കുന്നത്. അതുകൊണ്ടാണ് എല്ലാ വൈവിധ്യങ്ങളെയും കാണുമ്പോൾ നമുക്ക് അസ്വസ്ഥത തോന്നാത്തത്. ആ രാജ്യത്തെ നിലനിർത്തുക എന്നതാണ് ഒരു കോൺഗ്രസ്സുകാരന്റെ ഒന്നാമത്തെ ദൗത്യം എന്ന് പറയുന്നത്. തെരഞ്ഞെടുപ്പുകൾ ജയിക്കുക എന്നത് രണ്ടാമത്തതാണ്. അവരെ പ്രതിരോധിക്കുന്നത് മറ്റൊന്നും കൊണ്ടല്ല, ഈ രാജ്യത്തിന്റെ ആത്മാവിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ രാജ്യം ജനാധിപത്യ മതേതര രാജ്യമായിരിക്കുന്ന ഇന്ത്യയെ മാറ്റി എഴുതാൻ ആഗ്രഹിക്കുന്നവരാണവർ. മതേതരത്വം എന്ന വാക്ക് മാറ്റണമെന്നവർ ആഗ്രഹിക്കുന്നു. ഏകശിലാരൂപം പോലെ ഇന്ത്യ ഒരു മതത്തിന്റെ സർവാധിപത്യമുള്ള ഒരു മതത്തിന്റെ മേൽക്കോയ്മയുള്ള രാജ്യമായി മാറ്റാൻ അവർ ആഗ്രഹിക്കുന്നു. അതിനെ നമ്മൾ അതിനനുവദിച്ചു കൊടുത്താൽ നിങ്ങൾ ഓർക്കണം, ഒരു നൂറ്റാണ്ടിലേറെയുള്ള കഷ്ടപ്പാടാണ് ഇന്ത്യ എന്ന രാജ്യത്തിന്റെ പിറവി. ഒരുപക്ഷെ ഇതിന്റെ ആത്മാവിന് നഷ്ടപ്പെട്ടാൽ അത് വീണ്ടെടുക്കാൻ ഒരു ദശാബ്ദം കൊണ്ടോ രണ്ട് ദശാബ്ദം കൊണ്ടോ നമ്മൾക്ക് കഴിഞ്ഞോളുന്നില്ല. അധികാരമല്ല പ്രശ്നം, ആത്യന്തികമായി രാജ്യത്തിന്റെ നിലനിൽപ്പാണ് പ്രശ്നം. ഒരുപക്ഷെ ഒരു നൂറ്റാണ്ട് കൊണ്ട് വീണ്ടെടുക്കാൻ കഴിയാത്ത ഒരു പതനം ഈ രാജ്യത്തിന് ഉണ്ടാകാതിരിക്കാൻ വേണ്ടി ഈ രാജ്യത്തിന് വേണ്ടി പോരാടാൻ നിൽക്കേണ്ടവരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ പതാക ഏന്തുന്നവർ. അതാണ് നമ്മുടെ ദൗത്യം. That's our mission. It's not about elections. It's not about power. It's not about government. It's all about the nation. It's all about the country. It's all about our India. India എന്ന ആശയം അതാണ് കോൺഗ്രസ്സുകാരന്റെ മനസ്സിനെ മതിക്കേണ്ട ചിന്ത. നമ്മളൊരു കസ്റ്റോഡിയൻസ് ആണ്. എൻ്റെ പിതാക്കന്മാർ എനിക്ക് കൈമാറി തന്ന ഇന്ത്യ എന്നത് ലോകത്തെ ഏറ്റവും വലിയ ജനാധിപത്യ മതേതര രാഷ്ട്രമെന്ന ബാഡ്ജ് ഉണ്ടായിരുന്ന രാജ്യമാണ്. ആ രാജ്യത്തെ അതേപടി അടുത്ത തലമുറയ്ക്ക് പകർന്നു നൽകാൻ, കൈമാറിക്കൊടുക്കാനുള്ള ഉത്തരവാദിത്വവും ബാധ്യതയും എനിക്കും നിങ്ങൾക്കുമുണ്ട്. നമ്മൾ നടത്തുന്ന രാഷ്ട്രീയ പോരാട്ടം അടുത്ത തലമുറയ്ക്ക്, എൻ്റെ മക്കൾക്കോ എൻ്റെ കൊച്ചുമക്കൾക്കോ ഈ രാജ്യത്തെ അതേപടി കൈമാറാനുള്ള ഉത്തരവാദിത്തമാണ്. ഞാനും നിങ്ങളും അലസരായിരുന്നാൽ നമ്മൾക്ക് കൈമാറി കിട്ടിയ രാജ്യം ആ രൂപത്തിലും ഭാവത്തിലും നമ്മൾക്ക് കൈമാറി കൊടുക്കാൻ കഴിയാതെ വരും. അതാണ് നമ്മുടെ രാഷ്ട്രീയ പോരാട്ടം എന്ന് പറയുന്നത്. ഒരുപക്ഷെ ഒരു കാലത്ത് ഞാൻ ഭയപ്പെടുന്നത് ഇന്ത്യ എന്ന രാജ്യത്തെക്കുറിച്ച് പഴയകാലം കേട്ടറിഞ്ഞ് നമ്മുടെ ഒരുപക്ഷെ പത്തോ അൻപതോ നൂറോ വർഷങ്ങൾക്ക് ശേഷം എൻ്റെയോ നിങ്ങളുടെയോ തലമുറകളിൽപ്പെട്ട ഏതെങ്കിലും ഒരു കുട്ടി പഴയ കാലത്തെ ഓർത്ത് ഏയ് ദൗലത്ത് ബി ലേലോ, ഏ ഷുഹരത്ത് ബി ലേലോ, ഭലെ ചീനിലോ മുജ്സെ മേരി ജവാനി മഗർ മുജ്കോ ലൗട്ടാ ദേ മേരാ ബച്പൻ കാ ശ്രാവൺ ഓ കാഗസ് കി കഷ്ടി ഓ ബാരിഷ് കാ പാനി എന്ന് പാടിയൊരു ഗാനമുണ്ട്. അതിലവർ പറയുന്നത് മറ്റൊന്നല്ല, ഏയ് എൻ്റെ സമ്പത്തെല്ലാം നിങ്ങൾ കവർന്നെടുത്തോ, എൻ്റെ യൗവനവും സൗന്ദര്യവും നിങ്ങൾ കവർന്നെടുത്തോ, മഗർ മുജ്കോ ലൗട്ടാതെ, പക്ഷെ നിങ്ങൾ എനിക്ക് തിരിച്ചു തരുമോ എൻ്റെ ആ ബാല്യകാല സ്മരണകൾ, ബാല്യകാല ഓർമ്മകൾ, എൻ്റെ ആ യുവ ബാല്യത്തിൽ ഉണ്ടായിരുന്ന നിഷ്കളങ്കത എനിക്ക് തിരിച്ചു തരുമോ എന്ന് ചോദിക്കുന്നുണ്ട്. എന്ന് പറഞ്ഞതുപോലെ അൻപത് വർഷങ്ങൾക്കപ്പുറം നൂറ് വർഷങ്ങൾക്കപ്പുറം ഇന്ത്യയിൽ ജനിക്കുന്ന ഒരു പൗരൻ എനിക്ക് തിരിച്ചു തരുമോ എൻ്റെ പഴയ ഇന്ത്യ എന്ന് ചോദിക്കുന്ന നിലയിലേക്ക് രാജ്യത്തെ വിട്ടുകൊടുക്കാതിരിക്കാൻ ഓരോ കോൺഗ്രസ്സുകാരനും ജാഗരൂകരായിരിക്കണമെന്ന് മാത്രം ഈ ദിവസം ഓർമ്മിപ്പിച്ചുകൊണ്ട് എല്ലാവർക്കും എല്ലാ വിജയവും നന്മയും നേർന്നുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.
വാർത്തകളും വിശേഷങ്ങളും ഉടനടി അറിയാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.